കാരണം ശ്വാസം കിട്ടാതെ ഒരാൾ താഴെ വീണ് കഴിഞ്ഞാൽ അവന് ശ്വാസമാണ് ഏറ്റവും, അല്ലെങ്കിൽ ഓക്സിജനാണ് ഏറ്റവും വലുത്. അല്ലാതെ അവന് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുക എന്നുള്ളതല്ല ആദ്യത്തെ സ്റ്റെപ്പ്. അവന് ഓക്സിജൻ കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവനാണ് സുവിശേഷം. അതുകൊണ്ട് ആ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ അയ്യോ കഷ്ടമെന്നാണ്. നമ്മൾ കഴിഞ്ഞ നാളുകളിലെ ഒരു ചെറിയ ബോക്സ് കൊണ്ട് ഈ 2023, 24, 25 ഈ 2.5 വർഷത്തെ സുവിശേഷീകരണത്തിൽ കൂടെ ഏകദേശം 1500-ലധികം പരസ്യയോഗങ്ങൾ നടത്തി. അതിൻ്റെ എല്ലാം കൃത്യമായി ഓരോ ജംഗ്ഷനിൽ നടത്തുന്ന മീറ്റിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എഴുതി വെക്കുന്നയാളാണ്. അപ്പോൾ അങ്ങനെ അത്രയും മീറ്റിങ്ങുകൾ നടത്തിയ ബോക്സ് വണ്ടിയിൽ നിന്ന് ഒന്ന് താഴെ പോയി. അതിനോട് ബന്ധപ്പെട്ട് മിക്കവാറും ഞങ്ങളുടെ പ്രോഗ്രാം മാനസികമായിട്ട് പ്രയാസം അനുഭവിച്ചാണ് എന്ത് ചെയ്യുന്നത്, തീരുന്നത്. കാരണം വേണ്ടതുപോലെ പ്രസംഗിക്കുവാനോ അല്ലെങ്കിൽ അത് സമൂഹത്തിൽ എത്തിക്കാനോ കഴിയാതെ പലപ്പോഴും ഭാരപ്പെട്ടിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ഗ്രൂപ്പിൽ ഞാൻ ഈ ബോക്സ് മേടിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇട്ടിരുന്നു. 23,500 രൂപയാണ് ആ ബോക്സിന്റെ വില. പക്ഷേ അത്രയും പൈസ കയ്യിൽ നിന്ന് വേഗത്തിൽ മുടക്കി വാങ്ങിക്കുവാൻ യാതൊരു നിവൃത്തിയുമില്ലായിരുന്നു. അതുകൊണ്ട് ഗ്രൂപ്പിൽ ആ വിഷയം ഇട്ടു. നിങ്ങൾ ആരൊക്കെ കണ്ടെന്ന് എനിക്കറിയത്തില്ല. കണ്ടവരൊന്ന് കൈപൊക്കാവോ? ഗ്രൂപ്പിലിട്ടത് വായിച്ചവരൊന്ന് കൈപൊക്കാവോ? കൈപൊക്കെയാട്ടെ, കൈ ഇങ്ങനെ ഒന്ന് കാണട്ടെ. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഗ്രൂപ്പിൽ എന്ത് ചെയ്തുള്ളൂ, കണ്ടുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഒന്നാമതായിട്ട് ആരും ഗ്രൂപ്പിൽ നോക്കുന്നില്ല. നമ്മുടെ സഭയുടെ പ്രത്യേക വിഷയങ്ങളൊക്കെ ഇടുന്ന ഒന്നാണ് സഭയുടെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അത് നിങ്ങളെല്ലാവരും നോക്കണം, എല്ലാ ദിവസവും നോക്കണം. ചിലപ്പം പ്രാർത്ഥനയുടെ കാര്യങ്ങളായിരിക്കും ഇടുന്നത്, ചിലപ്പം മരണവാർത്തയായിരിക്കും ഇടുന്നത്, പെട്ടെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ വാട്സപ്പ് ഉള്ള ഒട്ടുമുക്കാലും ആളുകൾ ഇവിടെ ഉണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഗ്രൂപ്പിലിട്ടു, നിങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് എനിക്കറിയാം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിന്റെ സമയങ്ങളാണ് ഇപ്പോൾ. ആ സാഹചര്യത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ പെങ്ങള് അല്ലെങ്കിൽ കൊച്ചുമോന്റെ പെങ്ങള് ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്നുണ്ട്. അവളുടെ അടുക്കൽ ചെന്ന് ഞാൻ എന്തോ ആവശ്യത്തിന് ചെന്നതാണ്. അപ്പോൾ പറഞ്ഞ കൂട്ടത്തില് പരസ്യയോഗത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബോക്സ് ഇങ്ങനെ പോയിരിക്കും, ഞങ്ങൾക്ക് ബോക്സ് ഇല്ല, അതുകൊണ്ട് ഒരു ബോക്സ് വേണം, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അവള് അവളുടെ അനിയത്തിയോട് പറഞ്ഞു. ഉടൻ തന്നെ അവിടുന്ന്, ഞാൻ അവരോടൊന്നും ചോദിച്ചില്ല, അവർ പെട്ടെന്ന് അവിടുന്ന് ഒരു 5000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ടു തരുവാനിടയായി തീർന്നു. അപ്പൊ 5000 രൂപ കൊണ്ട് നമുക്കത് വാങ്ങി നടക്കത്തില്ല.
തുടർന്ന് അവരുടെ ഫാമിലിപ്പെട്ട തന്നെയാണ് ഷാജി മണർകാട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കൂട്ടത്തിൽ സുവിശേഷീകരണത്തിലൊക്കെ പാട്ടുപാടാനും ഒക്കെ വരുന്നയാളാണ്. അദ്ദേഹം എന്ത് ചെയ്തു? തൻ്റെ ചെറിയ ശമ്പളത്തിൽ നിന്ന് 2000 രൂപ ഇട്ട് തന്നു. 7000 രൂപയായിട്ട് കുറച്ച് ദിവസങ്ങൾ ഞാൻ എന്ത് ചെയ്തു? ഈ പൈസ കയ്യിൽ കരുതി വെച്ചുകൊണ്ട് നടന്നു. ദൈവത്തിന് സ്തോത്രം. തുടർന്ന് നമ്മുടെ കോശിച്ചായൻ്റെ മകൻ സന്തോഷ്, അദ്ദേഹം 10,000 രൂപ എന്ത് ചെയ്തു? നൽകുവാനായിട്ടിടയായിരുന്നു. അപ്പൊ നമുക്ക് ഏകദേശം നമ്മുടെ ബോക്സ് വാങ്ങിക്കാനായിട്ടുള്ള ആ ഒരു ഇതിലേക്ക് നമ്മൾ എത്തി. ഒരുപാട് സന്തോഷമുണ്ടായി. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ബാബു പാസ്റ്റർ ചെങ്ങാലിമറ്റം, അദ്ദേഹവും 2000 രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അദ്ദേഹം തരും. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും പൈസ നമുക്ക് ലഭിക്കപ്പെടുവാനിടയായി തീർന്നു. അങ്ങനെ നമ്മൾ ഈ ബോക്സ് എന്ത് ചെയ്തു? വാങ്ങിച്ചു. അത് പൊട്ടിച്ച് ഇപ്പോൾ അതിൻ്റെ മൈക്കിനകത്തൂടെ നമ്മൾ പ്രാർത്ഥിച്ച് അത് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാൻ പോവുകയാണ്. ഇതുകൊണ്ട് മറ്റേ ചെറിയ ബോക്സ് കൊണ്ട് നമ്മൾ 10,500 പരസ്യവും നടത്തിയെങ്കിൽ ഇതുകൊണ്ട് 5000-ന് മീതെ പരസ്യവും നടത്തുവാൻ, കേടുകൂടാതെ നടത്തുവാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തണം. ദൈവത്തിന് സ്തോത്രം. കേരളത്തിന്റെ 14 ജില്ലകളും ഇത് സഞ്ചരിക്കുന്ന തലത്തിലേക്ക് മാറണം. ദൈവമക്കളെല്ലാവരും പ്രാർത്ഥിക്കണം. അത് നമ്മളിപ്പോൾ പ്രാർത്ഥിച്ച് സമർപ്പിക്കാനായിട്ട് പോവുകയാണ്. അത് ഇപ്പോൾ പൊട്ടിക്കും. അത് പൊട്ടിച്ച് നമ്മൾ ഇവിടെ വെച്ച് കർത്താവിന്റെ ദാസൻ ശമുവേൽ പാസ്റ്റർ പ്രാർത്ഥിക്കും. ദൈവത്തിന് സ്തോത്രം. വേഗത്തിൽ സമയം ഒട്ടും കളയാതെ ഹാലേലൂയ. നമുക്ക് നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാം. ഹാലേലൂയ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ എനിക്കായി നീ ചെയ്തൊരു
നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത അത് വേണ്ട, അർഹിക്കാത്ത യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകി
എനിക്കേകിയോനു സ്തുതി.
യാചിക്കാത്ത
നന്മകൾ പോലും നീ എനിക്കേകിയോനു സ്തുതി.
നന്ദിയോടെ
ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ.
എനിക്കായി
നീ ചെയ്തോരോ നന്മയ്ക്കും
ഇന്നു നന്ദി
ചൊല്ലുന്നു ഞാൻ.
എനിക്കായി
നീ ചെയ്തോരോ
നന്മ
ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
Check, check, check. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഇത് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കർത്താവിന്റെ ദാസൻ ഷൗമൻ പാസ്റ്റർ ഇപ്പോൾ പ്രാർത്ഥിക്കും. ഇത് അനുഗ്രഹമായി തീരുവാൻ, ദൈവവേലയ്ക്ക് വേണ്ടി ഇത് പ്രയോജനപ്പെടുവാൻ കർത്താവിന്റെ കരങ്ങളിലേക്ക് നമുക്കൊന്നിച്ച് എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങാം. ഈ ബോക്സ് കർത്താവിൻ്റെ മഹത്വമുള്ള വേലയ്ക്ക് വേണ്ടി നൽകിത്തരുവാനിടയായി തീർന്നതായ വ്യക്തിഗതങ്ങൾക്ക് കർത്താവ് ധാരാളം കൃപകൾ പകർന്ന് കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ. ദൈവവചനം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നന്മ ചെയ്യുവാനും കൂട്ടായ്മ ആചരിപ്പാനും മറന്നു പോകരുത്. ഈ വക യാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. അപ്പം ദൈവത്തിൻ്റെ മഹത്വമുള്ള വേലയ്ക്ക് വേണ്ടി ഈ ഉപകരണം ഇങ്ങനെ ലഭിക്കപ്പെടുവാനായിട്ട്, ഈ ബോക്സ് ലഭിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതായ കാര്യങ്ങളെ, അതിനുവേണ്ടി മനസ്സ് വെച്ചതായ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവേ, വിലപ്പെട്ടതായി നല്ല സമയത്തിനായി നമ്മൾ അങ്ങേ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവേ, ഈ ബോക്സ് നൽകപ്പെടുവാൻ, അങ്ങയുടെ മഹത്വമുള്ള വേലയ്ക്ക് വേണ്ടി ഉപയോഗിപ്പാൻ കർത്താവ് ഇത് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നതായിക്കാട്ട് നാഥനെ നന്ദിയോടെ സ്തുതിക്കുന്നു. യഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുവാൻ, അത് കാദേശ് മരുഭൂമിയെ തകർക്കുവാൻ, കർത്താവെ മരുഭൂമിയെ നടുക്കുവാനായിട്ട്, വനങ്ങളെ തോലുരിക്കുവാനായിട്ട്, അനേകർ മാനസാന്തരപ്പെടുവാനായിട്ട് ഇടയാകേണ്ടതിന് വേണ്ടി കർത്താവെ ഈ ഉപകരണത്തിൽ കൂടി കർത്താവെ സംസാരിക്കുന്ന ജീവിതങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുകയും അത് കർത്താവെ അങ്ങയുടെ മഹത്വ ഉള്ള വേലയ്ക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുവാൻ ഇടയാകാൻ വേണ്ടി കർത്താവിന്റെ കരങ്ങളിലേക്ക് അടികളെ ഏൽപ്പിച്ച പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ കർത്താവെ ഇതിൽ കൂടി കർത്താവ് മഹത്വമുള്ള നാമത്തെ ഉയർത്തുവാനായിട്ട് സ്വർഗ്ഗം ഇടയാക്കുമാറാകണം, ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ നൽകി തരാൻ വേണ്ടി മനസ്സ് വെച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കണമേ, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, അവരുടെ തലമുറയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ എല്ലാ നന്മകളും കർത്താവ് നിറച്ച് പരിപാലിച്ച് കർത്താവ് മഹത്വമുള്ള നാമത്തിന് വേണ്ടി അവർ നിലകൊള്ളുവാനായിട്ട് ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം പ്രാർത്ഥന കേട്ടതിനാൽ അങ്ങയെ സ്തുതിക്കുന്നു സകലതും യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.